നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം തൃക്കേട്ട നക്ഷത്രത്തിനെ കുറിച്ചാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലത്തെക്കാൾ ഉപരി തൃക്കേട്ട നക്ഷത്രക്കാർ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാകും എന്നുകൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരിലെ രത്നങ്ങളൊക്കെ ധരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നന്നായിട്ട് അനുയോജ്യമായിട്ടുള്ള രത്നം എന്ന് പറയുന്നത് വജ്രവും പവിഴവുമാണ്. ഇത് ധരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പോസിറ്റീവ് എനർജിയൊക്കെ ധാരാളം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് എന്നീ നിറങ്ങൾ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പോസിറ്റീവ് എനർജിയൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇന്ദ്ര ഭഗവാനെയും വായുദേവനെയും നിങ്ങൾ ഭജിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്കൊരു സമ്മിശ്ര ഫലമാണ് കാണുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ശത്രുക്കളുടെയൊക്കെ വളർച്ച ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സമയമുണ്ട്. തൊഴിൽ രഹിതർക്കൊക്കെ പ്രതീക്ഷിച്ച ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശ ജോലിക്കും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ധനമൊക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക രംഗമൊക്കെ മെച്ചപ്പെടുന്നതാണ്. ക്രയവിക്രയങ്ങളുടെ നേട്ടവും അതോടൊപ്പം തന്നെ ചെറിയ തോതിലുള്ള പരാജയങ്ങളും കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നടത്തുക. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. തന്റേതല്ലാത്ത കാരണത്താൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ എതിർപ്പുകളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. യാത്രകളിലൊക്കെ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാവുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ജനുവരി ഫെബ്രുവരി മാസത്തിലെ കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ തൊഴിൽ അന്വേഷകർക്ക് നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും നല്ലൊരു സമയമാണ്. ഈ സമയം ശിവ ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് പ്രത്യേക കാര്യമാണ്. ശത്രുശല്യം വർദ്ധിക്കുന്നത് കൊണ്ട് ശിവ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ജനുവരി ഒന്ന്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനെട്ട് തീയതികളും ഫെബ്രുവരി നാല്, പതിനാല്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച് തീയതികളും വളരെ ശുഭകരമാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ പല ഉന്നത വ്യക്തികളുമായിട്ട് നിങ്ങൾ ബന്ധമൊക്കെ സ്ഥാപിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ പഴയതിലും കൂടുതലായിട്ടുള്ള താല്പര്യമൊക്കെ നിങ്ങൾ കാണിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ വാഹനമൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ഈ വാഹനത്തിന്റെ മേലെ അവിചാരിതമായിട്ട് ചില പണച്ചെലവുകളൊക്കെ വരുന്നുണ്ട്.
തൊഴിൽ രംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. വിശ്രമമില്ലാത്തൊരു ജീവിതമാണ് ഈ മാർച്ച് ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് എത്തുന്ന. ഒരുപാട് അധ്വാനഭാരം കൂടുന്ന ഒരു സമയമാണ്. ഈ ഊഹക്കച്ചവടമൊക്കെ നിങ്ങൾ നടത്തുമ്പോൾ വളരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ നഷ്ടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടെ നിൽക്കുന്നവർ പോലും നിങ്ങളെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തള്ളിപ്പറയുന്നതാണ്. മുൻകോപം ശത്രുക്കളെയൊക്കെ സമ്പാദിക്കുന്നതാണ്. അസുഖങ്ങളൊക്കെ വളരെയധികം കുറയുന്നതാണ്. കൂടുതൽ സ്വാതന്ത്ര്യത്തോടുകൂടി പുതിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കുന്നതാണ്. ശിവപ്രീതി കൂടുതൽ, ഉമാമഹേശ്വരന്റെ പ്രീതി കൂടുതൽ സമ്പാദിക്കേണ്ട ഒരു സമയമാണിത്. മാർച്ച് ഒന്ന്, ഏഴ്, എട്ട്, പതിനാല്, പത്തൊമ്പത്, ഇരുപത്തേഴ് തീയതികളും ഏപ്രിൽ എട്ട്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമായിരിക്കും. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതാണ്. വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ വിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ചിലവുകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പണത്തിന്റെ പേരിൽ സ്വജനങ്ങളുമൊക്കെ ആയിട്ട് അകന്നു കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് നിങ്ങളുടെ പണം നിങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വരുന്നത്. ചില ആളുകൾ പണം വാങ്ങിക്കഴിഞ്ഞാൽ തിരികെ തരാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് നിങ്ങൾ വളരെ സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നോക്കിയും കണ്ടതിന് ശേഷം മാത്രം ചെയ്യുക. അധ്യാപകർക്കൊക്കെ കാലം വളരെ അനുകൂലമായിട്ടാണ് കണ്ടുവരുന്നത്. ഉദ്യോഗത്തിലുള്ള എല്ലാവർക്കും കാലം അനുകൂലമാണ്. വിദേശ ജോലി ഉള്ളവർക്കും ജോലി മാറ്റമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വളരെ നല്ലൊരു ജോലി മാറ്റമായിരിക്കും. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കലാകാരന്മാർക്കും കായിക രംഗത്തുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു നേട്ടമാണ് കാണുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗമുണ്ട്. ഈ വർഷം ആദ്യ പകുതിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള ധാരാളം മേന്മകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും ധാരാളം മേന്മകൾ വരുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാവുന്നതാണ്. മെയ് നാല്, ഒമ്പത്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, ഇരുപത്തിയഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ രണ്ട്, എട്ട്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത് തീയതികളും വളരെ ശുഭകരമാണ്. കാളിദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ വർഷത്തിന്റെ ഒരു പകുതി ഭാഗത്തോളമായി കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഈ കാലത്തിലൊക്കെ പ്രകടമായിട്ടുള്ള വലിയൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സാമ്പത്തിക മന്ദതയൊക്കെ മാറിക്കിട്ടുന്നതാണ്. വ്യാവസായിക രംഗത്തുള്ളവർക്കൊക്കെ കാലം വളരെ അനുകൂലമായിട്ട് കണ്ടുവരുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ നല്ലൊരു മാറ്റമാണ് കാണുന്നത്. വീഴ്ചകളൊക്കെ ഉണ്ടായിരുന്നെല്ലാം മാറി അതെല്ലാം നിങ്ങൾക്ക് എവിടെയൊക്കെയായിരുന്നു തെറ്റുപറ്റിയത് അതെല്ലാം തിരുത്തി മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് നിങ്ങൾ അവലംബിക്കുന്നത്. ബാഹ്യ പ്രേരണകളൊക്കെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂട്ടുകുടുംബത്തില് മംഗള കർമ്മങ്ങൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. സുഖത്തിനും ആഡംബരത്തിനും ഒക്കെ പണം നിങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. മാതാപിതാക്കളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്നുണ്ട്. വാക്കുതർക്കങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ യുക്തിപൂർവ്വം ഒഴിവാകുന്ന ഒരു രീതിയാണ് കാണുന്നത്. അത് വളരെ നല്ലതാണ്.
വാഹന കച്ചവടത്തിലൊക്കെ ലാഭമുണ്ടാവുന്നതാണ്. പുതിയ ഭവനം പണിയുവാനൊക്കെയുള്ള യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസം നിങ്ങളെ സംബന്ധിച്ച് എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് വിവാഹമൊക്കെ ആകാതിരുന്നവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ജൂലൈ പത്ത്, പന്ത്രണ്ട്, പതിനേഴ്, മുപ്പത് തീയതികളും ഓഗസ്റ്റ് ഒന്ന്, നാല്, ആറ്, പതിനാല്, ഇരുപത് തീയതികളും വളരെ ശുഭകരമാണ്. ദുർഗാദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ശത്രുക്കളൊക്കെ നിങ്ങളുടെ മിത്രങ്ങളായിട്ട് മാറുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ശത്രുക്കളുടെ മാറ്റം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളുടെ പുറകിൽ ഒരുപാട് ആളുകൾ വരും. ആ കൂടെ വരുന്ന ആളുകളാണ് ഇതെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മുൻകാലങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ടായിരുന്നത് അവരുടെ കൂടെ കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പുതിയ പുതിയ ആളുകളെ ഒന്നും നിങ്ങൾ വളരെയധികം അടുപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആശയവിനിമയങ്ങളിലൊക്കെ അപാകത ഉണ്ടാകാതെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യവസായ രംഗത്തുള്ളവർക്കൊക്കെ കാലം വളരെ അനുകൂലമാണ്. എന്നിരുന്നാലും നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ബിസിനസ് വിപുലപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളൊരു അലസ മനോഭാവത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് നമ്മൾ എടുത്തു പറയുന്നത്. ഒരുപാട് ബിസിനസ്സും ധനവും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് മതി, അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ മാത്രം ഫോക്കസ് ചെയ്തൊക്കെ നിങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. അത് പലയിടത്തേക്കും നിങ്ങൾക്കിപ്പോൾ വിപുലീകരിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വരുന്നതാണ്. അത് നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. കാർഷിക രംഗത്തുള്ളവർക്കൊക്കെ ധനലാഭം ഉണ്ടാവുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാരൊക്കെ ഒന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില ആളുകൾ എന്നേക്കുമായിട്ട് വിട്ടുപോകാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് വിവാഹ ജീവിതത്തിലൊരു മനഃശാന്തി നിങ്ങൾക്കുണ്ടാകുകയാണ്. സ്ത്രീകൾ മൂലം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനിടയുണ്ട്. ഇത് ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ തൃക്കേട്ട നക്ഷത്രക്കാർ വിചാരിക്കും സ്ത്രീകൾ മൂലമെന്ന് വിചാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പുരുഷൻ മാത്രമായിരിക്കും ഉൾപ്പെടുന്നത്. അങ്ങനെയല്ല, സ്ത്രീകൾക്ക് സ്ത്രീകൾ മൂലവും പുരുഷന്മാർക്കും സ്ത്രീകൾ മൂലം ഒരു വിഷമത്തിന് ഇടയുണ്ടാകുന്നുണ്ട്. ചില മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവര് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് ആൾക്കാരും സ്ത്രീയും പുരുഷനും ശ്രദ്ധിക്കേണ്ടതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ സഹകരണം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ഒരു ആരോഗ്യം നിങ്ങൾ നോക്കേണ്ട ഒരു സമയമാണ്. ശരീരത്തിനും മനസ്സിനും പൊതുവെ ക്ഷീണം അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. മൂന്ന്, ഏഴ്, ഒൻപത്, പത്ത്, ഇരുപത്തൊന്ന് തീയതികൾ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് ശുഭകരമാണ്. കേസരി യോഗമൊക്കെ ഉള്ളതിനാൽ നിങ്ങൾക്ക് തൊഴിൽ രംഗത്തൊക്കെ വളരെ ശുഭകരമായിട്ടാണ് പോകുന്നത്. ഈ വർഷം നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വളരെ മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു വർഷമാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. ഒക്ടോബർ മാസം നാല്, അഞ്ച്, ഒൻപത്, പതിനഞ്ച്, ഇരുപത്തഞ്ച് തീയതികൾ ഒക്ടോബർ മാസം വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ദാമ്പത്തിക ജീവിതത്തിലെയൊക്കെ പൊരുത്തക്കേടുകളൊക്കെ മാറി നിങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങുന്ന ഒരു സമയമാണ്.
നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകുന്നതാണ്. എന്താണെങ്കിലും ദാമ്പത്തിക ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം അത് നിങ്ങൾക്ക് മാറിക്കിട്ടുകയാണ് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തോടെ. ഭവന നിർമ്മാണത്തിലൊക്കെ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. ഭവനമൊക്കെ പൂർത്തീകരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. ബന്ധുജനങ്ങളുടെ പെരുമാറ്റം മനോവിഷമത്തിനൊക്കെ ഇടയാക്കുമെങ്കിലും നിങ്ങളത് കാര്യമാക്കാതെ മുന്നോട്ട് പോവുക എന്നേ പറയാനുള്ളൂ. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ജീവിതത്തിലെ മൊത്തത്തിലൊരു അടുക്കും ചിട്ടയും ഒക്കെ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു സമയമാണ്. കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഭവനത്തിലെ സന്തോഷവും സമാധാനവുമെല്ലാം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സാമ്പത്തിക നില വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സമയമാണ്. പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളെ പ്രാർത്ഥന കൈവിടാതെ പോവുക. നിങ്ങൾക്ക് കുറച്ച് ശത്രുദോഷവും സ്ത്രീകളാലൊക്കെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ശിവപ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. സർവദോഷ പരിഹാരം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. അപ്പൊ ശിവപ്രീതി നേടി മുന്നോട്ട് പോവുക. നവംബർ നാല്, ആറ്, എട്ട്, പന്ത്രണ്ട്, ഇരുപത് തീയതികളും ഡിസംബർ ഒന്ന്, മൂന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തഞ്ച് തീയതികളും വളരെ ശുഭകരമാണ്. ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഫലം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം തൊഴിലിനും വിദ്യാഭ്യാസത്തിനും പറ്റിയൊരു സമയമാണ്. അത് നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു ജൂൺ മാസത്തോടുകൂടി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചില ബന്ധുജനങ്ങളെയും ചില ശത്രുക്കളെയും പിന്നെ സ്ത്രീകൾ മൂലമുണ്ടാകുന്ന അപവാദങ്ങളെയും ഒന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ പ്രത്യേകം എടുത്തു പറയുകയാണ്. സ്ത്രീകൾ മൂലമെന്ന് പറയുമ്പോൾ തൃക്കേട്ട നക്ഷത്രത്തിലെ സ്ത്രീകൾ ശ്രദ്ധിക്കാതിരിക്കരുത്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയായാലും പുരുഷനായാലും മറ്റൊരു സ്ത്രീ മൂലം നിങ്ങൾക്ക് അപവാദം കേൾക്കാൻ ഇടയാവുന്നതാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാര് തൃക്കേട്ട നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും ഒക്കെ മനസ്സിലാക്കി അപഗ്രഥിച്ചെടുത്ത ഫലങ്ങളാണ്. ഇതൊരു തൃക്കേട്ട നക്ഷത്രത്തിന്റെ പൊതുഫലമാണ്. അപ്പോൾ നിങ്ങളുടെ ജന്മസമയം അനുസരിച്ച് ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും ഫലം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ബാധകമാകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.